ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല. സാരി ഉടുപ്പിക്കാൻ നിന്നാൽ ഞാനും അമ്മയും തമ്മിൽ ഇടിനാശവും വെള്ളപ്പൊക്കവും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇന്ന് വലിയ പരിക്കുകളില്ലാതെ സാരി പെട്ടെന്ന് ഉടുത്തു കഴിഞ്ഞു. അപ്പൊ ഇന്നത്തെ ചെലവ് മൊത്തം ഇരുന്നൂറ് രൂപയ്ക്കുള്ളിൽ നിർത്താന്ന് വിചാരിച്ചു. അപ്പൊ ആദ്യം ഞാൻ ഫേസസ് കാനഡയുടെ സ്ട്രോബ് ക്രീം എടുത്ത് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്ട്രോബ് ക്രീമിന്റെ അകത്ത് ഷിയാ ബട്ടറും ഹൈലറോണിക് ആസിഡും ഉണ്ട് കേട്ടോ. ഇത് ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മുടെ ഫേസിൽ ഒരു ഗ്ലോ തരും. ഇത് പിന്നെ നമുക്ക് ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യാം, മേക്കപ്പിന് മുൻപുള്ള ബേസ് ആയിട്ട് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ ഫൗണ്ടേഷനുമായിട്ട് കുഴച്ചിട്ട് ഫേസിൽ യൂസ് ചെയ്യാം കേട്ടോ. അടുത്തത് ഞാൻ ഫേസസ് കാനഡയുടെ ഹൈഡ്രാമാറ്റ് ഫൗണ്ടേഷൻ ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് ത്രീ ഇൻ വൺ ആണ്. കാരണം ഇത് ഫൗണ്ടേഷനായിട്ടും യൂസ് ചെയ്യാം, മോയ്സ്ചറൈസറും സൺസ്ക്രീനുമായിട്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പത്ത് മണിക്കൂർ സ്റ്റേ ആണ്. ദാ ഇതുപോലെ തേച്ച് കൊടുത്താൽ മാത്രം മതി, അനങ്ങത്തില്ല, അവിടെ തന്നെ ഇരുന്നോളൂ. നമുക്ക് വേണമെങ്കിൽ കൈ കൊണ്ടും ഫൗണ്ടേഷൻ മിക്സ് ചെയ്തെടുക്കാം. മൂന്നാമത്തത് കംഫി മാറ്റ് വാവ് ലിപ്സ്റ്റിക് ആണ്. ഒറ്റ തവണ വരയ്ക്കുമ്പോൾ തന്നെ നല്ല പിഗ്മെന്റഡ് ആണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്, ഹെവി പിഗ്മെന്റഡ് ആയിട്ട് നമ്മുടെ ചുണ്ടിലിരുന്നോളും. പിന്നെ ഞാൻ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടിട്ട് ഞാനാണെങ്കിൽ പുറത്ത് പോവാണ് കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ചെന്നിട്ട് നിറയെ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് അവിടെ നിന്ന് ഓടിപ്പോയി ഹെയർ സ്പാ ഒക്കെ ചെയ്തു. വൈകുന്നേരമായിട്ടും ചുണ്ടീന്ന് ലിപ്സ്റ്റിക് അനങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. പ്രോഡക്റ്റ് വാങ്ങാനുള്ള ക്യു ആർ കോഡ് മോളിൽ കൊടുത്തേക്കാം. ബാംഗ്ലൂർ, ചെന്നൈ, കൊച്ചിയിലാണെങ്കിൽ രണ്ട് മണിക്കൂർ ഡെലിവറി.